കർമ്മങ്ങളല്ലാതെ ബാക്കിയെല്ലാം തിരിച്ചു പോരും ഭർത്താവിൻ്റെ കൂടെ മയ്യത്തായി മയ്യത്തിന്റെ കൂടെ കബറിൽ കിടക്കാൻ ഒരു പെണ്ണും ഒരുങ്ങാറില്ല മരിച്ച ഭാര്യയുടെ കൂടെ കബറിൽ ഒരു ഭർത്താവും ജീവനുള്ള ഒരു ഭർത്താവ് പോയി കിടക്കാറില്ല എല്ലാവരും തിരിച്ചുപോരും ഒന്നേ ഒന്ന് മാത്രമാണ് അവശേഷിക്കുന്നത് ആ മലുഹു നമ്മളൊക്കെ ചെയ്തുകൊണ്ടിരുന്ന കർമ്മങ്ങൾ നമ്മുടെ നോമ്പ് നമ്മൾ സത്യം പറഞ്ഞത് നമ്മൾ ആളുകളെ സഹായിച്ചത് നമ്മൾ റിലീഫ് പ്രവർത്തനങ്ങൾ ചെയ്തത് നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊടുത്തത് നന്മ നമ്മൾ ചെയ്തത് നന്മ പഠിപ്പിച്ചത് സുന്നത്തുകൾ അനുസരിച്ച് ജീവിച്ചത് ഈ കർമ്മങ്ങളെ ബാക്കിയുള്ളു ബാക്കിയെല്ലാം തിരിച്ചു പോരും എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി റസോളു യാത്ര ചോദിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് ഇതാണ് എൻ്റെ കൂടെ ആരാണ് ഇനി ബാക്കിയുള്ളത് പള്ളിയിലെ ഹത്തീഫ്മാർ മുഴുവനും ഇന്നലത്തെ പറഞ്ഞു ഇനിയൊരിക്കൽ കാണുമോ എന്നറിയില്ല റമദാൻ ഒരായിരം മാസങ്ങളെക്കാൾ പുണ്യമായൊരു രാവുമായി നീ ഇനിയൊരിക്കൽ വരുമ്പോൾ ഞാനിവിടെ ഉണ്ടാകുമോ എന്നറിയില്ല റമദാൻ അള്ളാഹുവിന്റെ ബ്രഹ്മസും പുണ്യവും ഒക്കെ എമ്പാടും തന്നിരുന്ന നിമിഷങ്ങൾ ഇനി ഞങ്ങളോട് യാത്ര പറയാണല്ലേ ഇനി കാണുമോ നമ്മൾ ഇനി ഇവിടെ വെച്ച് കാണും നിനക്ക് നിനക്ക് സലാം സലാം അല്ലാഹുമ്മ വസല്ലിം വസല്ലിം റമദാന ലന സാലിമീന ഗാനിമീൻ അല്ലാഹുവേ ഈ റമദാൻ യാത്ര ചോദിക്കുമ്പോൾ അതിന്റെ സർവ്വ പുണ്യങ്ങളും നേടിയെടുത്തവരായി നീ ഞങ്ങളെ മാറ്റിത്തെറിയണമേ എന്ന് പ്രാർത്ഥിക്കണം അള്ളാഹുനാക്കി മാറാകട്ടെ അല്ലാതെ റമദാൻ കേവലം ഒരാഘോഷ പരിപാടിയില്ല ടെക്സ്റ്റൈൽസുകാരൊക്കെ എഴുതി വെക്കുക റമദാൻ പെരുന്നാൾ ആശംസകൾ ഈ റമദാൻ എന്ന് പറഞ്ഞത് പെരുന്നാളാണെന്നൊക്കെ വിചാരിക്കുക ഈ ക്ഷേത്രങ്ങൾക്കൊക്കെ പോലെ ഉണ്ടാവും റമദാൻ പെരുന്നാൾ ആശംസകൾ അങ്ങനെ അങ്ങനെ വായിച്ചു പോകുമെന്ന് പേടി കോമഡ് റമദാൻ

الله آه رضي الله عنهم ورضو عنه ذلك لمن خشي ربه الله أبري ترتيب تريكنو رضي الله عنهم ورضو عنه الله لم ترتيب تريكنو ذلك لمن خشي ربه ഈ സംതൃപ്തി അള്ളാഹു നൽകുന്നത് ലിമൻ റബ്ബഹു ആരാണോ പേടിച്ചത് അവർക്കാണ് എന്ന് എന്ന് പറഞ്ഞാൽ തെറ്റ് തെറ്റ് സംഭവിക്കുമോ പേടിക്കണം പേടിക്കണം അല്ലാഹുവിന്റെ കാരുണ്യത്തിൽ പ്രതീക്ഷിക്കണം പക്ഷേ അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ബോധം എപ്പോഴാണോ എപ്പോഴും ആർക്കാണോ ഉള്ളത് അവർക്കാണ് അള്ളാഹുവിന്റെ സംതൃപ്തി ലഭിക്കുന്നത് നൽകുന്ന ഈ ഏറ്റവും വലിയ അനുഗ്രഹം എന്നിൽ വിഷമങ്ങൾ വന്നാലും സംതൃപ്ത പരീക്ഷണങ്ങൾ നീ നൽകിയാൽ പോലും നിനക്ക് ഞങ്ങളോട് ദേഷ്യമില്ലെങ്കിൽ അള്ളാഹുവെ ഇതൊക്കെ ഞങ്ങൾ സഹിക്കാൻ ഒരുക്കമാണ് കാലിന് ചോര വന്നപ്പോൾ ചെയ്ത لك العتبى حتى لم يكن بك فلا ോട് ഇഷ്ടമാണെങ്കിൽ ഈ വേദനകളെല്ലാം ഞാൻ സഹിച്ചോളു നീ എന്നോട് ദേഷ്യപ്പെടരുത് കേട്ടോ കേട്ടോ നീ എന്നോട് ദേഷ്യപ്പെടരുത് ഈ അള്ളാഹുവിന്റെ മർമാുവിന്റെ തൃപ്തി ശുദ്ധ റമദാനം കഴിഞ്ഞു പോകുമ്പോൾ നമുക്ക് ലഭിച്ചിട്ടുണ്ടോ മനസ്സിനുള്ളിലേക്ക് വരുന്നുണ്ടോ എന്റെ റബ്ബെന്നോട് പൊരുത്തപ്പെട്ടിരിക്കണം മനസ്സിനുള്ളിലേക്ക് വരുന്നുണ്ടോ എന്റെ റബ്ബ് എന്നിൽ സംതൃപ്തനായിരിക്കണം മനസ്സിനുള്ളിലേക്ക് ഒരാഗ്രഹം വരുന്നുണ്ടോ എന്റെ റബ്ബിനെ കാണാൻ എനിക്ക്

ومن كره لقاء الله كره الله لقاءه اللهനെ കണ്ടുമുട്ടാൻ ആരാണോ വെറുക്കുന്നത് അവരെ കാണാൻ അല്ലാഹുവിന്നും വെറുപ്പാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു വഫാതാഗാൻ കിടക്കുമ്പോൾ മരിക്കാൻ കിടക്കുമ്പോൾ വാ കർബ വാ സൗജാ എന്റെ സങ്കടമേ എന്റെ ഭർത്താവിന്റെ വിയോഗമേ എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുന്ന ഭാര്യ എന്തിന് പിന്നെ നീ കരയണം ഭർത്താവ് പറഞ്ഞെടുക്ക ഭാര്യയോട് നീ എന്തിനായി കരയുന്നത് നാളെയാണ് നാളെയാണ് നമ്മൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ കാണാൻ പോകുന്നത് ഞാൻ ഞാൻ കൂട്ടുകാരെ ാണ് മുൻബ മുഹമ്മദ് അവിടുത്തെ സുഹാബികളെയും കാണാൻ പോകുന്ന പോക്കല്ലേ ഞാൻ ഈ പോകുന്നത് എന്തിനാ നീ കരയുന്നത് എനിക്ക് കരയാൻ തോന്നുന്നില്ല റബ്ബിനെ കാണാൻ കാണാൻ എനിക്ക് കൊതിയുണ്ടെന്ന് ആഗ്രഹിക്കുന്നവരെ അവരെ കൊതിയുണ്ട് ഇത് പറഞ്ഞപ്പോൾ പറഞ്ഞു ഞങ്ങൾക്കൊക്കെ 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 മരിക്കൽ വെറുപ്പാണല്ലോ നബിയേ ൊക്കെ നബിയേ എങ്ങനെ െ കാണാൻ ഇഷ്ടപ്പെടാൻ എങ്ങനെ കഴിയും ഞങ്ങൾക്ക് മരിക്കാൻ ആയിഷ ഇഷ്ടമല്ലോ സ്വാഭാവികമാണ് മരണം എല്ലാവർക്കും വെറുപ്പുണ്ട് പക്ഷേ മരണം ആസന്നമാകുന്ന നേരത്ത് സത്യവിശ്വാസികൾക്ക് അള്ളാഹു സുബാന അള്ളാഹുവിന്റെ പ്രത്യേകമായ മാലാഖമാരെ അയച്ചു കൊടുക്കുകയും ഫോട്ടോ സ്വർഗ്ഗത്തിന്റെ അനുഭവിക്കാൻ പോകുന്ന ലോകത്തിന്റെ ഒരു മിനിയേച്ചർ ആളുകൾക്ക് കാണിച്ചു കൊടുക്കുമ്പോൾ ഞാൻ അങ്ങോട്ട് വരാൻ ഒരുക്കമാണ് ഞാൻ അങ്ങോട്ട് വന്നോട്ടെ എന്ന് ചോദിക്കുന്ന ഒരു നേരത്ത് ഇങ്ങോട്ട് വന്നോളൂ എന്ന് അള്ളാഹു പറയുമെന്നാണ് ഈ ഹദീഫിന്റെ സാരം എന്ന